വീടുകളിൽ ഇൻഡോറിലും ഔട്ട്ഡോറിലും ധൈര്യമായിട്ട് വളർത്താൻ പറ്റുന്നൊരു ചെടിയാണ് സ്പൈഡർ പ്ലാന്റ്. മെച്യൂർഡ് ആയിട്ടുള്ള ഒരു സ്പൈഡർ ചെടി ഉണ്ടെങ്കിൽ അതിൽ നിന്ന് തന്നെ നമുക്ക് കുറേയേറെ തൈകൾ കിട്ടും. തൈകൾ കിട്ടുന്ന രീതി വ്യത്യസ്തമാണ്. പൂവുണ്ടാകാൻ വേണ്ടി വരുന്ന തണ്ടിൽ നിന്നാണ് പുതിയ തൈകൾ കിട്ടുന്നത്. ഒരു തണ്ടിൽ നിന്ന് തന്നെ നമുക്ക് കുറച്ചേറെ തൈകൾ കിട്ടും. ഇത് മൂന്ന് തണ്ടുണ്ട്. മൂന്നിലും കൂടി കുറേയേറെ തൈകളുമുണ്ട്. തൈകൾക്കൊക്കെ ഇങ്ങനെ നന്നായിട്ട് വേര് വന്നു കഴിഞ്ഞാൽ അതിൽ നിന്ന് കട്ട് ചെയ്ത് മാറ്റി നടാവുന്നതാണ്. ചട്ടിയിലേക്ക് മാറ്റി നട്ട് കഴിഞ്ഞ് രണ്ട് മൂന്ന് ദിവസം ഷെയ്ഡിൽ വെച്ചിട്ട് നല്ല വെളിച്ചമുള്ളിടത്തേക്ക് മാറ്റി വെക്കാം. മാസത്തിലൊരിക്കൽ ചാണകപ്പൊടിയോ അങ്ങനെ എന്തെങ്കിലും വളമിട്ട് കൊടുക്കാം. എയർ പ്യൂരിഫിക്കേഷന് പറ്റിയ ചെടികളിൽ ഏറ്റവും നല്ല ചെടിയാണ് സ്പൈഡർ പ്ലാന്റ്. നെഗറ്റീവ് എനർജിയൊക്കെ തടഞ്ഞ് പോസിറ്റീവ് എനർജി വീടുകളിലേക്ക് സ്പ്രെഡ് ചെയ്യുന്ന ഒരു ചെടി കൂടിയാണിത്. കുഞ്ഞുങ്ങൾക്കോ അതുപോലെ തന്നെ പെറ്റ്സിനോ ഒന്നും യാതൊരുവിധ ദോഷവും ഈ ചെടി കൊണ്ടുണ്ടാകുന്നില്ല. ഫുൾ പോസിറ്റീവ്സ് മാത്രമേ ഈ ചെടിക്കുള്ളൂ. അതുകൊണ്ട് തന്നെ ധൈര്യമായിട്ട് വീട്ടിൽ വളർത്താൻ കഴിയുന്ന ഒരു ചെടിയാണ് സ്പൈഡർ പ്ലാന്റ്. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക്.